ഹലോ, ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു പപ്പായ തോരനാണ് കേട്ടോ. പപ്പായ തോരൻ നമ്മളെല്ലാവരും തോരൻ വയ്ക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കൂ കേട്ടോ, ഇരട്ടി സ്വാദാണ്. അടിപൊളി ടേസ്റ്റോട് കൂടി ഒരു പപ്പായ തോരൻ നമുക്കിങ്ങനെ കറി വെച്ചെടുക്കാൻ നോക്കാം. ഇപ്പോൾ നമ്മളൊരു ഇടത്തരം പപ്പായ എടുത്ത് അതൊന്ന് സ്കിന്നൊക്കെ കഴിഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ സാമാന്യം വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ചെറുതായിട്ട് വലിപ്പത്തിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ പാത്രത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പപ്പായ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഈ കടുക് ചൂടായി പൊട്ടി വരുമ്പോൾ നമുക്കൊരു കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് മൂന്നും കൂടെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ള സഹിതം ശകലം ഗ്രേവി ഉണ്ട്, ആ സഹിതം ഒഴിച്ച് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് സെറ്റാകാനായിട്ട് മൂടി വെക്കാം. ഇനി നമുക്ക് തുറന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ശരിക്കായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല കിടുക്കാച്ചി ഐറ്റമാണ്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു പപ്പായ തോരൻ. പപ്പായയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ രുചികരമായിട്ട് എങ്ങനെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും രുചികരമായ ഒരു തോരനാണ്.
നന്ദി.
അപ്പം നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം.